തണ്ണിമത്തൻ വളരെ വേഗത്തിൽ ജ്യൂസിനും അല്ലെങ്കിൽ കട്ട് ഫ്രൂട്ട്സിനും ഒക്കെ ആയിട്ട് എങ്ങനെ രീതി കട്ട് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം എന്നാണ് നമ്മളിന്ന് വീഡിയോ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാതി ഭാഗം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡ് നമ്മളത് ചെത്തിക്കളയുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ വീഡിയോ കാണുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണുക. എന്നിട്ട് അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പാതി ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ പാതി ഭാഗം നമ്മൾ മാറ്റി വെക്കുന്നു. അതിനുശേഷം ഈ രീതിയിൽ തന്നെ നമുക്ക് തൊലി ചെത്തി കളയുകയാണെങ്കിൽ വളരെ വേഗത്തിൽ നമുക്ക് കളയാവുന്നതാണ്. സിമ്പിളായിട്ട് ആർക്കും ഇത് വളരെ വേഗത്തിൽ നമുക്ക് ചെയ്യാം. അതായത് കൈ വെച്ച് വെറുതെ നമുക്ക് നോർമൽ രീതിയിൽ നമുക്ക് ചെത്തുമ്പോഴത്തേന് സമയമെടുക്കും. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഒന്ന് ചെയ്ത് നോക്കിയ ശേഷം ഒന്ന് കമൻറ്റ് ഇടണേ. നമ്മൾ ഹോട്ടലിലൊക്കെ നമ്മൾ നോർമലി നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നോക്കേണ്ടതിൻ്റെ നീളത്തിലും അതുപോലെ നമുക്ക് സ്ക്വയറായിട്ടും എങ്ങനെയൊക്കെ കട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇതിൽ നമ്മൾ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞു. അങ്ങനെ നീളത്തിലും കുറുകെയായിട്ട് നമ്മളതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷായ രീതിയിൽ നമുക്ക് രീതി കിട്ടുകയും ചെയ്യും. ഇത് കാണാൻ നല്ല നീളത്തിൽ കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ വേണമെന്ന് ഇതിൻ്റെ പാതി ഭാഗം നമ്മളത് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം പാതി ഭാഗം നമ്മളാണ് സ്ക്വയറായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിനെ നമുക്കൊന്ന് ചേർത്ത് പിടിച്ച ശേഷം നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ഇടണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.